Kpchaiയുടെ പല ഔട്ട്ലെറ്റുകളും ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഗൾഫ് രാജ്യങ്ങളിലാണ്, ദുബായിലും മറ്റ് GCC രാജ്യങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ തന്നെ പുതിയൊരു സംരംഭം ഇവിടെ തുടങ്ങിയിരിക്കുന്നു. ആ പരിപാടിയിൽ സംബന്ധിക്കാൻ സാധിച്ച വലിയ സന്തോഷമുണ്ട്. ഇവിടെ നാട്ടുകാരുടെ മുഴുവനും സഹകരണം ഇവിടെ വന്നപ്പോൾ എനിക്ക് കാണുവാൻ സാധിച്ചു. ചെറുപ്പക്കാരും വലിയവരും പ്രായമുള്ളവരും എല്ലാവരും വിദ്യാർത്ഥികളും എല്ലാവരും ഉണ്ട്. അപ്പോൾ KP ചായയോട് അവർക്കുള്ള ആ ഒരു താല്പര്യമാണ്. നേരത്തെ തന്നെ ദുബായിൽ നിന്നും മറ്റൊക്കെയുള്ള പരിചയം, നാദാപുരത്തുകാരും ദുബായിക്കാരും തമ്മിൽ നമുക്ക് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ആ ഒരു ബന്ധം ഇവിടെയും അത് നമുക്ക് കാണുവാൻ കഴിയുന്നു. അപ്പോൾ എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടായിരിക്കും എന്ന് അഭ്യർത്ഥിക്കുന്നു.
KP ചായയുടെ ദുബായിലുള്ള സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ ഏതായാലും ഇന്ത്യയിൽ ആദ്യം സ്വന്തം നാട്ടിൽ തന്നെ തുടങ്ങുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതേതായാലും ഇന്നിവിടെ നടന്നു കഴിഞ്ഞു. എല്ലാ അർത്ഥത്തിലും എല്ലാ സ്വന്തം നാട്ടിൽ തുടങ്ങുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. ഏതായാലും ഇവിടെ വന്നപ്പോൾ ഒരു സ്വർണ്ണ ചായയൊക്കെ കുടിച്ചു. ഗോൾഡൻ ചായ 916 രൂപയാണ് അതിൻ്റെ വില എന്നൊക്കെ പറഞ്ഞു. ഗൾഫിൽ അതിന് 750 ദിർഹത്തോളം വരും. ഏതായാലും അതൊക്കെ വലിയ അത്ഭുതമാണ്. ഏതായാലും നന്നായി ഇത് നടക്കട്ടെ, വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സന്തോഷത്തോടൊപ്പം ഞാനും പങ്കുചേരുന്നു.
എന്റെ ലൈവിന്റെ IV News വേക്കലുണ്ട്, മാതൃഭൂമി വേക്കലുണ്ട്.
ഇസ്മായിലോ? ആ
916 റുപ്യ ചായക്ക്. ആ സുഖലിക്ക കഴിക്കേ
അല്ല, ഒന്നും കൂടി ഇറങ്ങാനാ.
ആവൂലല്ലേ?
വണ്ടി അപ്പുറത്ത് വെച്ചിട്ടുണ്ട്.
ആളുകളുണ്ട്.
ആളുകളുണ്ട്,
വണ്ടി അപ്പുറത്ത് വെച്ചിട്ടുണ്ട്.
ആളെ കാണും, ഒരുപാട് ആൾ വന്നിട്ടുണ്ടല്ലോ.
നിങ്ങൾ ഇത്ര ആളെ പ്രതീക്ഷിച്ചില്ലല്ലോ. സാധാ യൂസുഫ് അലിന്റെ പരിപാടി ഞാൻ ഉണ്ടാവുള്ളൂ. മാഷാ അല്ലാ.
ഞാൻ പറഞ്ഞു നമ്മളെ യൂസുഫ് അലി എഴുതിയത് പറഞ്ഞു.
യൂസുഫ് അലിന്റെ പരിപാടി ഞാൻ ആളെ കാണുന്നുള്ളൂ.
തങ്ങളെ അല്ല, ഞാനും പറഞ്ഞത് തങ്ങളെ, ഞാനും പറഞ്ഞത് നാദാപുരത്ത് നാദാപുരക്കാരായിട്ടുള്ള ആളുകൾ സംരംഭം തുടങ്ങും. യൂസുഫ് അലി കൊടുങ്ങല്ലൂരും പിന്നെ കൊച്ചിയിലും തുടങ്ങുന്നുണ്ട്, നാദാപുരത്ത് തുടങ്ങും. നമ്മളെ യൂസുഫ് അലി ഇതെല്ലാം തന്നെ ഞാനും പറഞ്ഞു.
ആ
നിങ്ങളെ ഞാൻ ഭയങ്കര കടപ്പെട്ടവനാ.
തങ്ങളും പറഞ്ഞു അത് തന്നെ കേട്ടോ.
കാരണം ഇത്രയും ജനങ്ങൾ ഇവിടെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കില്ലല്ലോ.
അതെ അതെ, മാഷാ അല്ലാ.
പിന്നെ എല്ലാവരും ഷെയർ ചെയ്ത് ഭയങ്കരമായിട്ട് KMCCക്കാരായാലും നാട്ടുകാരായാലും പഴയ MSF യൂത്ത് ലീഗിന്റെ ഒരു ഗുണം തന്നെയാണ്.
ആ അങ്ങനെ അതെ, പുതുമയാണല്ലോ. ആ അതെ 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 അതെ. അഷ്റഫ് ഓ ഇല്ല ഇല്ല, ഒരു ഇവിടെ മതിയാ, എന്നാ പിന്നെ ഇരുന്നോളി.
ഒന്ന് ഒന്നോടാ ഓ അല്ല, നിങ്ങളിങ്ങനെ പോകല്ലോ. ആ.